angamaly - കുണ്ടന്നൂർ ബൈപാസ് പദ്ധതി അട്ടിമറിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് എറണാകുളം കളക്ട്രേറ്റിന് മുന്നിൽ യു ഡി എഫ് ജനപ്രതിനിധികളുടെ ധർണ തുടങ്ങി. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യും. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂര്, പദ്ധതി അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് ഈ ധർണ നടക്കുന്നത്. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ, ബെന്നി ബെഹനാൻ എം പി, അതുപോലെ കെ ബാബു അടക്കമുള്ളവർ അവിടെയുണ്ട്, ഹൈബി ഈഡൻ അടക്കമുള്ളവരുണ്ട്. നമുക്കവരുടെ പ്രതികരണങ്ങൾ കൂടി തേടാവുന്നതാണ്. എന്താണ് ഈ പെട്ടെന്ന് ഈ ധർണയുടെ ഒരു പശ്ചാത്തലം?
ആ doctor Arunkumar, U D F ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ എറണാകുളം ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ ഇപ്പോൾ ധർണാ സമരം നടത്തുന്നത്. അതായത് എറണാകുളം എറണാകുളം ജില്ലയിലെ angamaly - കുണ്ടന്നൂർ ബൈപ്പാസ് അതിൻ്റെ ത്രീ എ വിജ്ഞാപനം കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയതാണ്. ത്രീ എ വിജ്ഞാപനം പുറത്തിറങ്ങി ഒരു വർഷത്തിനുള്ളിൽ ത്രീ ഡി വിജ്ഞാപനം പുറത്തിറങ്ങേണ്ടതാണ്. പക്ഷേ ആ കാലാവധി പൂർത്തിയായിട്ടും ത്രീ ഡി വിജ്ഞാപനം പുറത്തിറങ്ങിയില്ല. അതോടെ പദ്ധതി തന്നെ ഇപ്പോൾ അനിശ്ചിതാവസ്ഥയിലായിരിക്കുന്ന സാഹചര്യമാണ്. നിരവധി ആളുകൾ, നിരവധി ഭൂമി ഉടമകളൊക്കെ തന്നെ സ്ഥലം കൈമാറാൻ വേണ്ടി തയ്യാറായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചും അനിശ്ചിതാവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. പലതവണ കേന്ദ്രത്തിനോടൊക്കെ തന്നെ ഇവർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ ജനപ്രതിനിധികളും ഈ പങ്കെടുക്കുന്നുമുണ്ട്. എം പി, ഒരു ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്താണ് ഇപ്പോൾ സംഭവിച്ചത്? ഇനി എന്താണ് ഒരു പോംവഴി?
ഇതിൻ്റെ പോംവഴി ഇന്ന് ഈ ഗവ ഇതിൻ്റെ സർവേ നടപടി പൂർത്തീകരിച്ച് അതിൻ്റെ ത്രീ എ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് ത്രീ ഡി നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ ഈ പദ്ധതി ഗവൺമെൻറ് ഏറ്റെടുക്കാൻ പറ്റൂ. പക്ഷേ ആ ത്രീ അതിൻ്റെ സർവേ നടപടി പൂർത്തീകരിച്ചിട്ടില്ല. അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു വീഴ്ചയാണ്. അതുകൊണ്ട് ത്രീ എ നോട്ടിഫിക്കേഷൻ വന്നാൽ ഒരു വർഷത്തിനുള്ളിൽ സർവേ പൂർത്തീകരിക്കണം, അത് അപ്ഡേറ്റ് ചെയ്യണം. അത് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഈ ത്രീ എ നോട്ടിഫിക്കേഷൻ ക്യാൻസൽ ചെയ്തു പോയി. ഇനി അത് രണ്ടാമത് റീ നോട്ടിഫൈ ചെയ്യണം. അപ്പോൾ കാലതാമസം ഉണ്ടാകുന്നു. ആ കാലതാമസം ഉണ്ടാകുമ്പോൾ ഇവിടെ നൂറ് അഞ്ഞൂ ഏകദേശം എഴുന്നൂറ്റമ്പത് ഹെക്ടർ ഏക്കർ സ്ഥലത്താണ് ഒത്തിരി ആളുകൾ ഈ പദ്ധതി യാഥാർത്ഥ്യമാകും എന്ന് വിചാരിച്ച് അവർ വീട് വാങ്ങാനും അഡ്വാൻസ് കൊടുത്തവരുണ്ട്, അതുപോലെ തന്നെ വീട് വിറ്റവരുണ്ട്. അപ്പൊ പല ആളുകളും ഇപ്പം നിരാശരായിട്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ത്രീ എ നോട്ടിഫിക്കേഷൻ വന്നാൽ അന്ന് തൊട്ട് അവർക്ക് പന്ത്രണ്ട് ശതമാനം കോമ്പൻസേഷൻ കിട്ടും. ആ കോമ്പൻസേഷൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരായിട്ടാണ് ഇതിന് എത്രയും വേഗം ഇതിൻ്റെ റീ നോട്ടിഫൈ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ആ, അത് തന്നെയാണ് അരുൺകുമാർ, എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഇത് വലിയ പ്രശ്നമാണ്. നിരവധി ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലം വിട്ടു നൽകാൻ വേണ്ടി തയ്യാറായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥലം ഏറ്റെടുപ്പ് അനിശ്ചിതാവസ്ഥയിലായിരിക്കുന്നു. അവർക്ക് സ്ഥലം കൈമാറ്റം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ രമേശ് ചെന്നിത്തലയാണ് ഈ ധർണ ഉദ്ഘാടനം ചെയ്തത്. മറ്റ് പ്രധാനപ്പെട്ട ജനപ്രതിനിധികൾ എല്ലാവരും തന്നെയുണ്ട്. ഇപ്പോൾ അങ്കമാലി എം എൽ എ കൂടിയുണ്ട്. ഇത് ഒരുപാട് ആളുകൾ ഭൂമി നൽകാൻ വിട്ടു നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അനിശ്ചിതാവസ്ഥയായോ ഇതിപ്പോൾ?
തീർച്ചയായിട്ടും നമ്മുടെ എറണാകുളത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റേണ്ടുന്ന ഒരു പദ്ധതിയാണ്. അങ്കമാലി മുതൽ അരൂര് വരെ എറണാകുളത്ത് ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകളും ഓരോ ജംഗ്ഷനിലും ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിന് മാറ്റം വരാനായിട്ട് നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ മാറ്റേണ്ടുന്ന കേരളത്തിൻ്റെ വ്യവസായ തലസ്ഥാനമായിട്ടുള്ള എറണാകുളത്തിൻ്റെ തന്നെ വലിയ വികസനത്തിന് സാധ്യതയുള്ള ഒരു പദ്ധതിയാണ് angamaly - കുണ്ടന്നൂർ ബൈപാസ് പദ്ധതി. അത് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച് അതിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ട് വർഷങ്ങളായി. ആ ഭൂമി ഏറ്റെടുക്കാൻ ആവശ്യമായിട്ടുള്ള സർവേ നടപടികൾ പോലും സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുവാനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിൻ്റെ സമീപനം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏതാനും ചില നിയോജകമണ്ഡലങ്ങളുടെ മാത്രം വിഷയമല്ല, ഇത് കേരളത്തെ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയമാണ്. എറണാകുളത്തൂടെ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകളും ഇതിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അതിനൊരു പരിഹാരം വേണ്ടേ?
ഓക്കെ, ശരി
ആളുകൾ ഭൂമി വിട്ടു കൊടുക്കാൻ തയ്യാറാണ്. അവിടെ notification three three A notification ഇറങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. അവർക്ക് അവര് ഭൂവുടമകൾ വലിയ ആശങ്കയിലാണ്. കാരണം അവിടെ ഈ കേരളയിൽ മഞ്ഞക്കുറ്റിയിട്ടതുപോലെ ഇവിടെ കുറെ കല്ലിട്ടിട്ട് പോയിരിക്കുകയാണ്.
ശരി.